ഒട്ടും തന്നെ കയ്പൊന്നുമില്ലാതെ തന്നെ നല്ല രുചിയിൽ ചോറിനൊപ്പം കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളിയായിട്ടുള്ളൊരു പാവയ്ക്ക കൂട്ടാണ് ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കുന്നത്. അതിനായിട്ട് ആദ്യം തന്നെ പാവയ്ക്കയുടെ നമുക്ക് കയ്പ്പ് മാറ്റണം. അപ്പോൾ അതിനായിട്ട് ഒരു ടേബിൾ സ്പൂൺ ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൈ കൊണ്ട് നല്ലതുപോലെ ഇത് തിരുമേണ്ടതാണ്. നല്ലതുപോലെ തിരുമിയതിന് ശേഷം നമുക്കിതിൻ്റെ ജ്യൂസ് പിഴിഞ്ഞെടുക്കണം. അപ്പോൾ അതുപോലെ പിഴിഞ്ഞെടുത്തിട്ട് നമുക്ക് ആ വെള്ളം കളയേണ്ടതാണ്. ആ വെള്ളം പിന്നെ നമ്മൾ ഉപയോഗിക്കുന്നില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ തുണിയിൽ ഈ പാവയ്ക്ക ഇട്ടിട്ട് കിഴി പോലെ കെട്ടി അങ്ങനെ പ്രസ് ചെയ്ത് വെള്ളം മാറ്റാം, അങ്ങനെയും എടുക്കാം. കൈവച്ച് നല്ലതുപോലെ തിരുമി പ്രസ് ചെയ്തെടുത്ത പാവയ്ക്കയുടെ വെള്ളമാണ്. ഇനി നമുക്ക് ഈ പാവയ്ക്ക എങ്ങനെ കുക്ക് ചെയ്ത് നോക്കാം. അതിനായിട്ട് ഒരു പാൻ ചൂടാക്കാം. ചൂടായ പാനിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരിക്കുന്നതായ പാവയ്ക്ക ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് നല്ല റോസ്റ്റ് ചെയ്തെടുക്കാം. ഇനി അതേ പാനിൽ തന്നെ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് അതിലേക്ക് ഞാൻ ഒരു കാൽ ടേബിൾ സ്പൂൺ ജീരകം ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് ഒരു സവാളയാണ് ചേർത്ത് കൊടുക്കുന്നത്. സവാളയും ജീരകവും കൂടെ നല്ലതുപോലെ വഴറ്റിയതിന് ശേഷം ഒരു തക്കാളിയുടെ പേസ്റ്റ് ഞാൻ എടുത്തിട്ടുണ്ട്. മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുത്തതാണ്. ആ തക്കാളിയുടെ പേസ്റ്റ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതെല്ലാം കൂടി ഇട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഇത് ഒരു മിനിറ്റോളം നല്ലതുപോലെ വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് ഒരു കാൽ ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ഇഞ്ചിയുടെ പേസ്റ്റും അര ടേബിൾ സ്പൂൺ മുളക് പൊടിയും അര ടേബിൾ സ്പൂൺ ജീരകപ്പൊടിയും കൂടെയാണ് ചേർക്കുന്നത്. ഇതിലേക്ക് ഞാനിനി ഉപ്പോ മഞ്ഞൾപ്പൊടിയോ ഒന്നും ചേർക്കുന്നില്ല. കാരണം നമ്മൾ നേരത്തെ ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് കഴുകിയത് കാരണം കൊണ്ട് ഇതിലേക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഉണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് അതൊന്നും ഇടുന്നില്ല. ഇനി നമുക്ക് പാവയ്ക്കയും കൂടെ ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് പുളിവെള്ളമാണ്. പുളിവെള്ളം ചേർത്ത് കൊടുത്തതിന് ശേഷം അര ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതെല്ലാം വെച്ചിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് ചെറു തീയിലിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. രണ്ട് മൂന്ന് മിനിറ്റ് കുക്ക് ചെയ്തതിന് ശേഷം ഞാൻ അടുപ്പ് തുറന്ന് നോക്കിയാണ്. ഇപ്പോൾ നമ്മുടെ പാവയ്ക്ക ഇവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു മിനിറ്റോളം നമുക്കിതൊന്നും കൂടെ ഒന്ന് വഴറ്റിക്കൊണ്ടിരിക്കാം. അങ്ങനെ നമ്മുടെ പാവയ്ക്ക ഇവിടെ നല്ലതുപോലെ റെഡി ആയിട്ടുണ്ട്. ഒട്ടും തന്നെ കയ്പൊന്നുമില്ല. ഇനി നമുക്കിതിലേക്ക് മല്ലിയില ചേർത്ത് കൊടുത്ത് നമുക്കിത് തീ ഓഫ് ചെയ്യാം. മല്ലിയില ഇട്ട് കൊടുത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് വേറൊരു ബൗളിലേക്ക് മാറ്റാം. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പുതിയതായിട്ട് ആരെങ്കിലും ഈ ചാനൽ കാണുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയൊരു റെസിപ്പിയുമായിട്ട് വരുന്നവരെ ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.